ഹേ ഹലോ അസ്സാം വലൈക്കും, welcome back to our channel. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ്, എല്ലാവരും മുഴുവനായിട്ട് കണ്ടു നോക്കാം കേട്ടോ. എന്തെന്ന് വെച്ചാൽ എൻ്റെ ഒരു പരീക്ഷണമാണിത്, പക്ഷെ വിജയിച്ച ഒരു പരീക്ഷണം തന്നെയാണ്. ഞങ്ങളെ വീട്ടിൽ പൊതുവേ ഡിസംബർ ജാൻ മാസത്തിലാണ് കേട്ടോ കൊപ്ര ഇടാറും എണ്ണ ആട്ടാറുള്ളതൊക്കെ. പക്ഷേ ഇപ്രാവശ്യം സമ്മ കൂടുതലായിരുന്നല്ലോ. അപ്പോൾ എന്തെന്ന് വെച്ചാൽ തേങ്ങ ഇടുമ്പോഴത്തേക്ക് തന്നെ തെങ്ങിന്ന് തന്നെ തേങ്ങ ഒക്കെ ഉണങ്ങി കിട്ടുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഈ തേങ്ങ ഒരു ആറ് മാസം കൂടെ വെച്ച് നിന്നാൽ മൊത്തമായിട്ട് മോശമായി പോകും. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് മഴയ്ക്ക് മുമ്പേ കൊപ്ര ഇടുന്ന. അങ്ങനെ അങ്ങനെ മഴ തുടങ്ങുന്നതിന് രണ്ട് മൂന്നും ദിവസം മുമ്പേ ആണ്. ഭാഗ്യത്തിന് അതിനിടയിൽ കൂടെ ഒന്നും മഴ പെയ്തിട്ടില്ല കേട്ടോ, കാർമേഘം ഇങ്ങനെ പിടിച്ചിരിക്കുന്നതല്ലാതെ. അപ്പം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തെങ്ങിൽ തന്നെ തേങ്ങ ഒക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ദിവസം വെയിൽ കൊള്ളിച്ചപ്പോൾ തന്നെ എനിക്ക് അത് ചിരട്ടയിൽ നിന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റുകയും ചെയ്ത്. ഞാൻ പെട്ടെന്ന് മുറിച്ച് അത് രണ്ട് ദിവസം വെയിൽ കൊള്ളിക്കുകയും ചെയ്തു കേട്ടോ. രണ്ടാമത്തെ ദിവസം വെയിൽ വന്നു വന്നിട്ടില്ല എന്നുള്ള മട്ടായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ മഴ പിടിക്കുന്ന പോലെയൊക്കെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ എണ്ണ ആട്ടാൻ കൊടുത്തിട്ട് എനിക്ക് എണ്ണ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്തെന്ന് വെച്ചാൽ നമ്മൾ എണ്ണ ആട്ടി കഴിയുമ്പോൾ പിണ്ണാക്ക് പൊതുവേ നമ്മൾ എന്ത് ചെയ്യും, അവിടെ തന്നെ മില്ലിൽ തന്നെ കൊടുക്കലാണ്. പക്ഷെ ഞാൻ രണ്ട് പ്രാവശ്യം പിണ്ണാക്ക് ഞാൻ വാങ്ങിയിട്ട് തിരിച്ച് വീട്ടിൽ തന്നെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് കുറേ കാര്യം എനിക്ക് ചെയ്യാൻ പറ്റി കേട്ടോ. അത് നിങ്ങൾക്കും കൂടെ പറഞ്ഞു തരാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നുള്ളത്. അപ്പം നമ്മൾ പൊതുവേ എണ്ണ ആട്ടാൻ കൊടുക്കുമ്പോൾ ബക്കറ്റോ ക്യാനോ അങ്ങനത്തെ എന്തെങ്കിലും കൊടുക്കൂലേ. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് പിണ്ണാക്കും വാങ്ങാൻ വേണ്ടിയിട്ട് ബക്കറ്റോ അല്ലെങ്കിൽ സഞ്ചിയോ വൃത്തിയുള്ള എന്തെങ്കിലും കൊണ്ടുപോയാൽ അതിൽ തന്നെ അവർ ഇട്ട് തരും. അപ്പോൾ ഈ പിണ്ണാക്കിനെ കൊണ്ട് ആദ്യത്തെ ഉപയോഗം എന്തെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു അരപ്പുണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ ഏത് കറിക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന അരപ്പുണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ പിണ്ണാക്ക് നന്നായിട്ട് ജ്യൂസറിൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുക്കുക, വെള്ളമൊന്നും കൂട്ടാതെ പൊടിച്ചെടുക്കുക. അതേ മിക്സറിൻ്റെ ജാറിലോട്ടേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. അപ്പോൾ നല്ലൊരു കോക്കനട്ട് മിക്സ്ചർ കിട്ടും കേട്ടോ. അതുപോലെ തന്നെയാണ് നമുക്ക് ഗ്രൈൻഡറിലും ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് ക്വാണ്ടിറ്റി ഇടുമ്പോൾ തന്നെ ധാരാളമായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ അതുകൊണ്ട് ഗ്രൈൻഡറിലാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ആദ്യത്തേത് വറുത്തരക്കാത്ത നോർമൽ തേങ്ങാൻ്റെ അരപ്പാണ് കേട്ടോ. അത് നമുക്ക് ഏത് കറിയിലും യൂസ് ചെയ്യാം. ഇനിയിപ്പം നമ്മൾ അതേ പിണ്ണാക്ക് എന്ത് ചെയ്യാം, പൊടിച്ചെടുക്കുക. എന്നിട്ട് വറുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ട് വറുക്കുക. എന്നിട്ട് അത് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വറുത്ത തേങ്ങയുടെ മിക്സ് കിട്ടും. അത് രണ്ടും കളർ ഡിഫറൻസ് നിങ്ങൾക്കിപ്പോൾ കാണാം. ആദ്യത്തേത് വറുത്ത് അരക്കാത്തതും രണ്ടാമത്തേത് വറുത്തരച്ചതുമാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഏത് ഗ്രേവിക്കും ഇടാൻ പറ്റും. മീൻ കറിക്കൊന്നും ഞാൻ പൊതുവേ ഇടാറില്ല കേട്ടോ. മീൻ കറിക്കെല്ലാം എന്താ പറയുക, ഫ്രഷ് ആയിട്ട് അരക്കൽ തന്നെയാണ്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞാനത് ഉപയോഗിച്ചൊരു കടലക്കറി ഉണ്ടാക്കിയതാണ്. അടിപൊളി ടേസ്റ്റാണ്. ആ കടലക്കറിയിൽ ഓയിലൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഞാൻ ഈ അരപ്പിട്ടിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഓയിൽ തെളിഞ്ഞ് വരുന്നതാണ്. അപ്പോൾ നോർമലായിട്ട് നമ്മൾ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് കടലയും മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് വേവിച്ചെടുക്കൂലേ. എന്നിട്ട് നമ്മൾ ഈ വറുത്തരച്ച തേങ്ങ ഒരു സ്പൂണും വറുത്തരക്കാത്ത തേങ്ങ ഒരു സ്പൂണും കൂടെ ആഡ് ചെയ്താൽ അടിപൊളി കടകൾ കടലക്കറി റെഡിയാവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. കടലക്കറി മാത്രമല്ല, നമുക്ക് ഏത് ഗ്രേവിയിൽ എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ വറുത്തരച്ചതാണെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക, മറ്റേതാണെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക, വറുത്തരക്കാത്തതാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അരക്കുമ്പോൾ കുറച്ച് വെള്ളം കൂട്ടി അരക്കാം കേട്ടോ. എന്താ വെച്ചാൽ പറയില്ലേ, ഓയിലൊക്കെ എടുത്തിട്ടുള്ള തേങ്ങയുടെ പിണ്ണാക്കല്ലേ, നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഓയിൽ I mean വെള്ളം ആഡ് ചെയ്തിട്ട് അരച്ചെടുക്കുക. സത്യം പറയാന്ന് വെച്ചാൽ ഈ ഒരു ഗ്രേവിയിൽ ഞാൻ ഒട്ടും ഓയിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, പിന്നെ മസാലപ്പൊടിയും ആഡ് ചെയ്ത് കൊടുത്തില്ല. പക്ഷെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ പിണ്ണാക്ക് വെച്ചിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചു തന്നത്. ഇനിയിപ്പോൾ മൂന്നാമത്തെ ഉപയോഗം എന്തെന്ന് ഫെർട്ടിലൈസറായിട്ട് ഉപയോഗിക്കാം. അതായത് നമ്മളിപ്പം കടല പിണ്ണാക്കല്ലേ മോസ്റ്റ്ലി വളമായിട്ട് യൂസ് ചെയ്യുന്നത്, നമുക്ക് തേങ്ങ പിണ്ണാക്കും യൂസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് പുളിപ്പിച്ചെടുക്കണം. അപ്പം കൈയോട് നല്ലപോലെ ഞെരണ്ടിയിട്ട് അതിൽ വെള്ളം ആഡ് ചെയ്തിട്ട് ഒരു മൂന്ന് ദിവസം നമ്മൾ അതുപോലെ തന്നെ അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് പുളിച്ചിട്ട് വരും. അതിലേക്ക് തേങ്ങ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അത് തനിയെ അത് ഇരുന്ന് പുളിച്ചോളും. അപ്പോൾ ഏത് തരം ചെടിക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ കറിവേപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പൂച്ചെടിക്കും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പൂവൊക്കെ ആയി കിട്ടും. പിന്നെ തെങ്ങിൻ്റെ നിന്ന് കിട്ടുന്ന വേസ്റ്റാണല്ലോ തേങ്ങാ പിണ്ണാക്കൊക്കെ. അപ്പം ബാക്ക് ടു അതിൻ്റെ ചോട്ടിൽ തന്നെ ഒഴിച്ചു കൊടുത്താൽ അത് തെങ്ങിനും ഗുണം തന്നെ ചെയ്യുള്ളൂ. കുറച്ചും കൂടി ഡൈല്യൂട്ട് ആക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ പുളിപ്പിക്കാൻ വെച്ച തേങ്ങാ പിണ്ണാക്കിലേക്ക് നല്ലപോലെ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം കേട്ടോ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. ഉറുമ്പിൻ്റെ ശല്യം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം മഴയായതുകൊണ്ട് ഉറുമ്പിരിച്ചിലും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അഥവാ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ വേപ്പിൻ്റെ ഇല അരച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് ഉറുമ്പിൻ്റെ ശല്യം ഇല്ലാതിരിക്കും. അപ്പം നമ്മൾ ഒഴിച്ച പാടെ ഒരു ലെയർ പോലെ വരും, എന്താ പറയുക, ഒരു പാട പോലെ വരും. ചെറുങ്ങനെ മണ്ണ് രണ്ട് ദിവസം കഴിയുമ്പോൾ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതിലേക്ക് അപ്പോൾ നമുക്ക് മഴക്കും ആ ഒരു ഇഷ്യൂവും വരുന്നില്ല. അപ്പോൾ ഓൾറെഡി നമ്മൾ ചെടികളും തെങ്ങൊക്കെ തടമെടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതായത് അത്രയും സ്പേസ് ഒഴിവാക്കിയിട്ട് ഇൻ്റർലോക്ക് ഇട്ടുകൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ വേറെ എവിടെയും പോകില്ല, അതിൽ തന്നെ കിടന്നോളും. അപ്പോൾ മഴയത്ത് ഒലിച്ചു പോകുന്ന പ്രശ്നം വരുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെ മണ്ണിളക്കി കൊടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പം ഞാൻ മേലെ കൂടെ തന്നെ ഒഴിച്ചാലും പ്രശ്നമൊന്നുമില്ല. അപ്പം മൂന്നാല് ദിവസം നമ്മൾ ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കും എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ ഒരു ബാക്ടീരിയ അതിൽ വരും. അതാണ് കേട്ടോ തേങ്ങാ പിണ്ണാക്കിൻ്റെ വളത്തിന് ഇത്രയധികം പോഷക ഗുണമുള്ളതാക്കി മാറ്റുന്നത്. ആ ബാക്ടീരിയനെ തൊട്ടുള്ള ആ മാക്രോ ന്യൂട്രിയൻസും മൈക്രോ ന്യൂട്രിയൻസും ധാരാളമായിട്ടുണ്ടാവും. അതൊന്നും നമുക്ക് എന്താ പറയുക, കടയിൽ നിന്ന് വാങ്ങുന്ന ഫെർട്ടിലൈസറിലൊന്നും ചെടിക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത്രയും കാര്യം തേങ്ങാ പിണ്ണാക്കിലൂടെ നമുക്ക് സാധ്യമാണ്. അപ്പോൾ ഈ തേങ്ങാ പിണ്ണാക്ക് എപ്പോഴും വെറുതെ കളയാതെ നമുക്ക് മില്ലിൽ കൊടുത്താലും ഏകദേശം ഒമ്പത് രൂപ വെച്ചിട്ട് അവർ തരുന്നുള്ളൂ. നേരെ മറിച്ച് നമുക്ക് ചെടികൾക്ക് ഒരു നല്ലൊരു വളമായിട്ട് ഉപയോഗിക്കാനും അടുക്കളയിലേക്കുള്ള ആവശ്യത്തിന് നമുക്ക് പറ്റും കറികളൊക്കെ ഉപയോഗിക്കാൻ. ഇനിയിപ്പോൾ ആരും തേങ്ങാ പിണ്ണാക്ക് വെറുതെ കളയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്തരം കാര്യങ്ങളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. ബൈ, അസ്സലാമു അലൈക്കും. Take care. Thank you for.